ഒരുപറ്റം സാഹിത്യകാരന്മാരെ ഹൃദയത്തിലേറ്റുന്ന നഗരമാണ് കോഴിക്കോട്. ഇവിടത്തേക്ക് മാത്രമായി കഥകളും കഥാപാത്രങ്ങളുമെല്ലാം ഏറെയുണ്ട്. ഒരു തെരുവിന്റെയും ദേശത്തിന്റെയും കഥകളെല്ലാം ഇവയിൽ ഉൾപ്പെടുന്നു. ഇവരുൾപ്പെട്ട തെരുവിലൂടെയുള്ള യാത്രയാണിന്ന് കോഴിക്കോട് എന്നുള്ള റിപ്പോർട്ട് കാണാം.
സാഹിത്യ നഗരത്തിന് അഭിമാനിക്കാനുള്ളതെല്ലാം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഈ തെരുവിൽ വെച്ചാണ്. മഹാനായ എസ് കെ പൊറ്റക്കാടിന്റെ കൃതികളിൽ വരച്ചുകാട്ടിയ അതേ തെരുവിൽ. ഇന്നു പറയാനുള്ളതും ഈ തെരുവിന്റെ കഥയാണ്. ഇതിലെ കഥാപാത്രങ്ങളെല്ലാം രക്തവും മാംസവുമുള്ള മനുഷ്യജീവികളായിരുന്നു. ചരിത്രകാരന്മാർ മെനക്കെട്ടെഴുതുന്നതിലൊന്നുപോലും ഇവരുടെ പേരുകൾ കാണുകയില്ല. ശവക്കുഴിയിൽ, പട്ടടയിൽ ഇവർ എന്നേക്കുമായി മറഞ്ഞുപോയി. പക്ഷേ ഇവരുടെ ശബ്ദവും ചൂരുമേറ്റ തെരുവ് ഇന്നും നിലകൊള്ളുന്നു. പുതിയ കോലങ്ങൾ കെട്ടിയാടുന്നു. എസ് കെ പറഞ്ഞവസാനിപ്പിച്ചതുപോലെ തന്നെയാണ് ഇന്നത്തെ തെരുവ്. കൂനൻ കണാരനും ഞണ്ടിപ്പറങ്ങോടനും ഇറച്ചിക്കണ്ടം മൊയ്തീനും കേളു മാസ്റ്ററും അപ്പുനായരും പത്രമേജന്റ് കൃഷ്ണക്കുറുപ്പും അങ്ങനെ എല്ലാവരും ഇവിടെ ജീവിച്ചിരിക്കുന്നു. പല രൂപത്തിൽ, പല ഭാവത്തിൽ, കഥാകാരന്റെ കഥാപാത്രങ്ങളെന്ന പോലെ. മനുഷ്യരെയെല്ലാം ഇത്ര സൂക്ഷ്മമായി ഒപ്പിയെടുക്കാൻ, അവ കഥാപാത്രങ്ങളാക്കാൻ സാഹിത്യകാരന് എങ്ങനെ കഴിയുന്നു എന്ന ചോദ്യം എത്തിച്ചേരുന്നത് പൊറ്റക്കാടിന്റെ മകൾ സുമിത്രയിലാണ്.
അച്ഛൻ പലപ്പോഴും പറയും, അനുഭവങ്ങളില്ലാതെ ഒരാൾക്കും എഴുതാൻ പറ്റില്ല എന്ന്. പക്ഷെ അനുഭവങ്ങളിൽ കൂടിയാണ് അച്ഛൻ്റെ കഥകൾ അധികം രൂപം കൊണ്ടത്. പക്ഷെ അച്ഛൻ്റെ കഥകളൊക്കെ ജീവിച്ചിരുന്ന കഥാപാത്രങ്ങളാണ്. ഒരു ദേശത്തിൻ്റെ കഥയാവട്ടെ, തെരുവിൻ്റെ കഥയാവട്ടെ, ഒക്കെ ആ ജീ അന്നത്തെ കാലത്ത് ജീവിച്ച് മരിച്ചിരുന്ന കഥാപാത്രങ്ങളാണ്. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, അച്ഛന് ജ്ഞാനപീഠം അവാർഡ് കിട്ടിയ ദേശത്തിൻ്റെ കഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അച്ഛൻ്റെ ജന്മദേശമായ ഫ്രാൻസിസ് റോഡിനടുത്തുള്ള അതിരാണിപ്പാടം, ശരിക്കും അത് ആ അച്ഛൻ്റെ അച്ഛൻ ജനിച്ചു വളർന്ന നാടാണത്. അവിടെ വെച്ച് അച്ഛനൊരു സ്വീകരണം കൊടുത്തു. അപ്പം അന്ന് ആ സ്റ്റേജിന് മേലെ വലിയൊരു നിറയെ പൂക്കൾ, റോസാ പൂക്കളൊരു ചട്ടി സ്റ്റേജിന് മേലെ കൊണ്ട് വെച്ചു. അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു, അതാരാന്ന് അറിയാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ആ അതെൻ്റെ തെരുവിൻ്റെ കഥയിൽ ഓമഞ്ചി എന്ന് പറയുന്നൊരു കഥാപാത്രമാണെന്ന്. ഞങ്ങൾ പുതിയറ ചന്ദ്രകാന്തം തുടങ്ങിയിട്ട് എസ് എം സ്ട്രീറ്റിൽ അച്ഛൻ്റെ എപ്പോഴും അച്ഛൻ പോയിരിക്കുന്നൊരു ഷോപ്പുണ്ട്, മോഡേൺ ബേക്കറി മാധവേട്ടൻ എന്ന് പറയും. അവിടെ അച്ഛൻ വൈകുന്നേരങ്ങളിൽ എല്ലാ സാഹിത്യകാരന്മാരും ഒത്തുകൂടുന്ന ഒരു സ്ഥലമാണ് മോഡേൺ ബേക്കറി. അപ്പോൾ അന്നൊക്കെ അച്ഛൻ നടന്നു പോകും, അച്ഛൻ്റെ കൂടെ ഞാനും നടന്നു പോകും. അപ്പോൾ നടക്കുമ്പോൾ ഈ പുതിയറ തുടങ്ങി അവിടെ എത്തുന്നവരെ ചെറിയ ആളുകൾ തുടങ്ങി വലിയ ആളുകളെ വരെ അച്ഛൻ കാണും. പക്ഷെ അവരോടൊക്കെ സംസാരിച്ച് സാധാരണ ലളിത ജീവിതം നയിക്കുന്ന ഒരാളാണ് അച്ഛൻ. പിന്നെ അച്ഛനൊരു നിർബന്ധം ഉണ്ടായിരുന്നു, അച്ഛൻ ഒരാളെ കീഴിൽ നിന്ന് ജോലി ചെയ്യില്ല എന്ന്.
ആരും അച്ഛൻ സാറെന്ന് വിളിച്ചിട്ടില്ല, ശമ്പളം വേണ്ടെന്നാണ് അച്ഛൻ പറയുക. അച്ഛൻ്റെ മരണം വരെ അച്ഛൻ പക്ഷേ അത് നിലനിർത്തി പോകുന്നത്.
ഈ തെരുവ് ഒരു തരത്തിൽ പൊറ്റക്കാടിന്റെ സമ്പാദ്യമാണ്, ജീവിച്ചു തീർത്ത ജീവിതമാണ്. അഭിമാനബോധത്തിലെന്ന പോലെ പൊറ്റക്കാടിന്റെ അർദ്ധകായ ശില്പം മിഠായി തെരുവിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്നു. നിങ്ങളും ഞങ്ങളും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ കഥയും കഥാകാരനുമൊന്നും വിസ്മരിക്കപ്പെടുന്നില്ല. ഈ തെരുവുകളിലെല്ലാമായി അവർ ജീവിച്ചിരിക്കുന്നു. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.